ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ Pallikkathode Anickad പള്ളി. ആനിക്കാട് പള്ളിക്കൽ നിന്നും ചെങ്ങളം ടൗണിലേക്കുള്ള PWD റോഡാണ്. ആ റോഡിൻ്റെ ഫ്രണ്ടിലായിട്ട് 36 സെൻറ്റ് അടിപൊളി ഒരു ഹൗസ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല road frontage ഉണ്ട്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലൊക്കെ വീട് വയ്ക്കാവുന്ന നല്ലൊരു സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് എല്ലാ സൗകര്യങ്ങളുമുള്ള ചെങ്ങളം ടൗണിലേക്ക് 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഹൈസ്കൂള്, CBSE school, ബാങ്കുകൾ, വളരെ വലിയൊരു ക്രിസ്ത്യൻ ചർച്ച്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള അടിപൊളി ഒരു ടൗണാണ് ചെങ്ങളം എന്ന് പറയുന്നത്. ആ ചെങ്ങളം ടൗണിലേക്ക് ജസ്റ്റ് 1 കിലോമീറ്റർ ദൂരമുള്ളൂ. ബസ് റോഡൊക്കെ ഈ 1 കിലോമീറ്ററിൽ അവൈലബിൾ ആണ്. അവിടെ ബസ് സ്റ്റാൻഡുമുണ്ട്, ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ ചെങ്ങളത്ത് ബസ്സുകൾ ഹാൾട്ടാകുന്ന സ്ഥലമാണ്. അവിടെ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 36 സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് 90,000 രൂപയാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. റബ്ബർ നിന്നിരുന്ന സ്ഥലമാണ്. റബ്ബറൊക്കെ മുറിച്ച് പോയതാണ്. നല്ല road frontage ഉണ്ട്. വേണമെങ്കിൽ 2 പ്ലോട്ട് ആക്കാവുന്നതാണ്. കുറച്ച് മണ്ണൊക്കെ എടുത്ത് മാറ്റി ഡെവലപ്പ് ചെയ്താൽ മതിയാവും. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. നല്ല ഏരിയയാണ്. ഈ സ്ഥലത്ത് നിന്ന് 100 മീറ്ററോളം മാറി ഒരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. അതുകൊണ്ട് തന്നെ ഹോസ്റ്റലും അപ്പാർട്ട്മെൻറ്റും ഒക്കെ പണിയാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. കോട്ടയം ജില്ലയിൽ Pallikkathode Anickad പള്ളി ചെങ്ങളം റോഡ്. ആ ചെങ്ങളം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി വീടിനും അപ്പാർട്ട്മെൻറ്റിനും ഹോസ്റ്റലിനും ഒക്കെ പറ്റിയ സെൻറ്റിന് വെറും 90,000 രൂപ മാത്രം പറയുന്ന അടിപൊളി 36 സെൻറ്റ് പ്ലോട്ട്. 2 വീട് വേണമെങ്കിലും പണിയാവുന്ന പ്ലോട്ടാണ്. ഉടമസ്ഥന് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല ഏരിയയാണ്. നല്ല റോഡ് ഫ്രണ്ടുണ്ട്. മനോഹരമായ ഈ 36 സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.